ഇന്നലെയായിരുന്നു ബിഗ് ബോസിൻ്റെ ഫൈനൽ. ഒരുപാട് പേര് വിചാരിച്ച കണക്ക് തന്നെ അനുമോള് തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. അത് ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്, ഒരുപാട് പേർക്ക് ഭയങ്കര വിഷമമുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇതേ കണക്കുണ്ടെങ്കിൽ അനുമോളാണ് വിന്നറെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഉള്ളവരുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എത്ര പേരാണ് അവിടെ സന്തോഷിച്ചത്, എത്ര പേരാണ് ഭയങ്കര വിഷമിച്ചിരുന്നതെന്നുള്ളൊരു കാര്യം. ഇവർ തീരുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ഒരുപാട് പേര് ഇതിനകത്തുണ്ടെങ്കിൽ റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വന്നവരെല്ലാം മാക്സിമം നോക്കിയത് അനുമോളെ ഇതേ കണക്ക് എങ്ങനെയെങ്കിലും വോട്ട് കുറയ്ക്കണം, ഭയങ്കരമായിട്ട് മോശമാക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഒരുപാട് പേര് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. മാക്സിമം ആൾക്കാരുണ്ട് ഇത് കണക്ക് അനുമോളെ എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ താഴ്ത്തി കെട്ടണം, അല്ലെങ്കിൽ ഫാൻസിൻ്റെ വോട്ട് കുറയ്ക്കണം, അങ്ങനത്തുള്ള പല കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വർക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. ആ ആഴ്ചയായിരുന്നു അവർക്ക് ഭയങ്കരമായിട്ട് ഫാൻസും അതുപോലെ തന്നെ വോട്ടൊക്കെ ഭയങ്കരമായിട്ട് കൂടെ ഉള്ളത് സാധ്യത ഉണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ഇവർ വന്ന് ഇത് കണക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വെളിയിലുണ്ടെങ്കിൽ അനുമോക്ക് പ്രശ്നമാവും എന്നുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അനുമോക്ക് സപ്പോർട്ടാണ് ചെയ്തത്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇതേ കണക്ക് ഫൈനൽ വരികയും അങ്ങനെ ജയിക്കുകയും ചെയ്തത്. ഇവർക്ക് നേരത്തെ ഈ കാര്യം അറിയാമായിരുന്നു. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തോക്കുമെന്ന് വിചാരിച്ചു, എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് നടന്നില്ല. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അത് ഇഷ്ടപ്പെടില്ലെന്ന്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കാണിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് വെളിയിൽ അറിയിക്കാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അനുമോക്ക് ട്രോഫി കിട്ടി അതേ സമയത്ത് തന്നെ ഇതേ കണക്ക് ബിഗ് ബോസിലുള്ളവർ കറക്റ്റായിട്ട് ക്യാമറ ഉണ്ടെങ്കിൽ അവരുടെ മുഖത്തുകൊണ്ടുപോയി കാണിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടമല്ലാത്തുള്ള രീതിയിലൊരു എക്സ്പ്രഷൻ അവർ ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.